നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ദേവത അഗ്നി, ഗണം അസുരഗണം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ അതീവ ബുദ്ധിശാലികളും മുന്തിയ തരം ഭക്ഷണത്തോട് താല്പര്യമുള്ളവരുമായിരിക്കും. ഇവരുടെ കുടുംബജീവിതം സുഖകരമായിരിക്കുമെങ്കിലും ചിലർക്ക് ദാമ്പത്യ ജീവിതം കൂടുതൽ കാലം അനുഭവിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ കുറച്ച് പേർക്ക് മാത്രമേ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ. നമ്മളുടെ ജനന സമയവും ഗ്രഹനിലയും കൂടി കൂടിച്ചേരുമ്പോഴേ അതീവ ഫലം ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ കൂടുതൽ മുൻതൂക്കം നൽകും എങ്കിലും ബുദ്ധിസമർത്ഥത കൂടുതലുള്ളവരായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അച്ഛനമ്മമാരിൽ നിന്ന് ഗുണങ്ങൾ ലഭിക്കാത്തവരായിട്ടാണ് കൂടുതൽ ഭാഗവും. ഇവർ ഇവരുടെ ആവശ്യത്തിനു വേണ്ടി സഹോദരന് കലഹങ്ങളും അടിപിടിയും ഉണ്ടാക്കാൻ ചെറിയ കരകൗശലങ്ങൾക്കും ഇവർ മുൻപന്തിയിലായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ സുന്ദരി സുന്ദരന്മാരായിട്ടാണ് ഭൂരിഭാഗം നക്ഷത്രക്കാരും. മറ്റുള്ളവർക്ക് ഇവരോട് കൂടുതൽ ദേഷ്യവും വിദ്വേഷവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വളരെ കുറവായിട്ടാണ് കാണുന്നത്. ബന്ധുക്കളുമായി പിണങ്ങി കഴിയാനായിട്ടാണ് കൂടുതൽ പേർക്കും അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ഗ്രഹത്തിൽ സ്വസ്ഥതക്കുറവും പുത്രദുഃഖവും അനുഭവിക്കാനുള്ള സമയങ്ങളായിരുന്നു ഇതുവരെ. ഇനി എല്ലാറ്റിനൊരു മാർഗമായിട്ട് തെളിയുന്നുണ്ട്. ഉയർച്ചയിലേക്കാണ് വരുന്നത്. ഇനി മുതൽ സന്താനങ്ങളാൽ ഉയർച്ച ഉണ്ടാവുന്നതാണ്. സന്താനങ്ങളുടെ പേരിലായിരിക്കും രക്ഷിതാക്കൾ അറിയപ്പെടുന്നത്. വാഹനം വാങ്ങാനും വീട് നിർമ്മാണത്തിനും നല്ലൊരു സമയമാണ് കാണുന്നത്. തന്മൂലം ഉയർച്ച ഉണ്ടാവുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞൊരു കുടുംബജീവിതമായിരിക്കും ഇനിയുള്ള നാളുകൾ.
ശത്രുക്കളാൽ ഒരുപാട് ദുരിതങ്ങളും തടസ്സങ്ങളും വിദ്യയിലും തൊഴിലിലും എല്ലാറ്റിലും ഒരു അകൽച്ച ഉണ്ടായിട്ടാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇനിയുള്ള നാളുകൾ മഹാദേവന്റെ ഐശ്വര്യത്താൽ പൂർവശക്തിയോടുകൂടി മുന്നേറുന്നതാണ്. മഹാദേവന്റെ സർവൈശ്വര്യവും നിറഞ്ഞൊരു ജീവിതമാവട്ടെ. നമസ്കാരം.